അപ്പോൾ ഞാൻ വരുമ്പോൾ പറയാം, എൻ്റെ കൂടെ എനിക്ക് നെഞ്ഞുവേദന വരുമ്പോൾ സന്തോഷം കൊണ്ട് നെഞ്ഞുവേദന വരുമ്പോൾ എന്ന് പറയാം ഇവരോട്. അത്രയും വലിയ സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
അല്ല, ഈ വേദിയിൽ ഇങ്ങനെ വന്നിരുന്നപ്പോൾ ഒരു സങ്കടം, ഞങ്ങൾ എല്ലാ മുതലും പോയി. പിന്നെ ഞങ്ങൾക്ക് തന്നെ നല്ല സഹായം ലീഗുകാരിൽ നിന്നുണ്ടായിക്കിന്. ഞങ്ങൾ ഇത്രയും ഇവിടം വരെ എത്തിച്ച ലീഗുകാർ തന്നെയാണ്. ഇന്നും ഞങ്ങൾ അതൊന്നും ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നും ഉണ്ടായിട്ടില്ല. അതെന്തായാലും ഞങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ള ഉറപ്പായിരുന്നു.
ഞങ്ങളെ ഫസ്റ്റ് മുതൽ കൈപിടിച്ചത് ലീഗാണ്, ഇതുവരെ പിടിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും എന്താ പറയുക വിചാരിച്ചതിനേക്കാൾ കൂടുതൽ.
കുത്തി കുത്തി മുറിയെടുപ്പിക്കുക ചെയ്തത് നമ്മളെ. എന്തിന് നിങ്ങൾ ലീഗിൻ്റെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ടൗൺഷിപ്പിലൊരു വീട് പോരെ? വിവാദമുള്ള ഉണ്ടാക്കിയ ആൾക്കാരോട് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ വീട്ടിലേക്ക് കയറട്ടെ ഇൻഷാല്ല, എന്നിട്ട് ഞങ്ങൾക്ക് അതിനുള്ള മറുപടി കൊടുക്കാം.
ഇത്രയും കാലം സ്വന്തം വീട്ടിൽ നിന്നിട്ട് പെട്ടെന്നൊരു ക്വാർട്ടേഴ്സിലേക്ക് മാറാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ ആളും എല്ലാവരും കൂടെ നിൽക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് നിൽക്കുന്നത്.